S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
C P I തൊണ്ണൂറ്റിയെട്ടാം ജന്മവാർഷിക ദിനാഘോഷവും വയലാർ സ്മാരക ലൈബ്രറി ഉദ്ഘാടനവും ഡിസംബർ ഇരുപത്തിയാറിന് നടക്കുമെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ പറഞ്ഞു. സി പി ഐ തൊണ്ണൂറ്റിയെട്ടാം ജന്മവാർഷിക സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ ഓഫീസിൽ ആരംഭിക്കുന്ന വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയുടെ ഉദ്ഘാടനം യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണനാണ് നിർവഹിക്കുന്നത്. പരിപാടിയിൽ ഡോക്ടർ വത്സരാജ് വാതുശ്ശേരി, കവി മാധവൻ പുറഞ്ചേരി, സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, P Sankaranarayanan, Rasheed Parakkal, E M Satheesan, M R Somanarayanan തുടങ്ങിയവർ സംസാരിക്കും.
ഇന്ത്യയിൽ സി പി ഐ രൂപീകരിച്ചിട്ട് തൊണ്ണൂറ്റിയെട്ട് വർഷം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ഉത്തർപ്രദേശിലെ വ്യവസായ നഗരമായ കോൺപൂരിൽ വെച്ചാണ് പാർട്ടി രൂപീകൃതമായത്. അക്കാലത്ത് ഇന്ത്യയിലെ വിവിധ പ്രവിശ്യകളിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളും വിപ്ലവകാരികളായിട്ടുള്ള വ്യക്തികളും എല്ലാം ചേർന്ന് അഞ്ഞൂറിലധികം പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആ അനുഭവങ്ങളും പോരാട്ടങ്ങളുടെ ചരിത്രവും സ്മരിക്കുന്നതിനാണ് തൊണ്ണൂറ്റിയെട്ടാം ജന്മവാർഷിക ദിനം ഡിസംബർ ഇരുപത്താറിന് രാജ്യവ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി wadakkanchery യിൽ സി പി ഐ മണ്ഡല കമ്മിറ്റി ഈ ഓഫീസിൽ വെച്ച് തൊണ്ണൂറ്റെട്ടാം ജന്മവാർഷിക സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി സഖാവ് കെ കെ വത്സരാജാണ്. ഈ ജന്മവാർഷിക സമ്മേളനത്തിൽ നടക്കുന്നൊരു പ്രധാന കാര്യം, ഈ ഓഫീസിലൊരു വായനശാല പ്രവർത്തനം ആരംഭിക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട കവി, വിസ്മരിക്കാനാവാത്ത മഹാകവി വയലാർ രാമവർമ്മയുടെ പേരിൽ ആണ് വായനശാല പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ തന്നെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. വായനശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റും പ്രശസ്ത കവിയും പ്രഭാഷകനുമായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണനാണ് നിർവഹിക്കുന്നത്. വളരെ പ്രമുഖരായ മലയാളത്തിലെ ശ്രദ്ധേയരായ എഴുത്തുകാരും കവികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
V C V news, Vadakkanchery.